ഗർഭാശയത്തിൽ ഒമ്പത് കുട്ടിയെ നിർത്താൻ നിർത്തിക്കഴിഞ്ഞാൽ എന്ത് മക്കളിങ്ങലോചിക്ക് ആ ഒമ്പത് നിർത്തിയത് എങ്ങനെയാ ഏ ഒമ്പത് കുട്ടികളൊരു ഗർഭാശയാണ് ചിന്തിച്ചാൽ എവിടെയും കിട്ടും ഏ അല്ലേ ഒമ്പത് ഒര് ഒരു പ്രശ്നം ഇത് രണ്ട് വർഷിക്കുമ്പോഴും മൂന്ന് അല്ല ഓപ്പറേഷൻ ഇത് കാശ് പണിയേ വേറുന്ന പണിയോ അതാണ് ഞമ്മക്ക് വിമാനം ഇല്ല പിന്നെന്തു പറയാനാ ഒമാനമുള്ള മമ്മിനിങ്ങൾ എൻ്റെ അമ്മായി പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ട് അപ്പൊ ഒരു ഉമ് ഒരു കുട്ടി ഉമ്മാന്റെ വേരത്തിൽ പന്ത്രണ്ട് മാസം വരെ കിടക്കാം നാലുമഞ്ചു വർഷം കിടന്നു പക്ഷെ ഇന്ന് വരെ ഏറ്റവും ഉമാന്റെ പേരത്തിൽ കുട്ടി വാക്കിയാ ചേർത്തി കാണില്ല ഇതിനുണ്ടാവും എനിക്ക് പറയാനില്ല ഇതാണ് എല്ലാത്തിനൊരു സമയമുണ്ട് ആ സമയമേ പ്രസവുണ്ടാവും ഒമാനമുള്ള മോമിനിങ്ങൾ എത്ര കുട്ടികളാണ് മരിക്കുന്നത് എന്തെല്ലാ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്റെ ചെറിയ എൻ്റെ എന്നെ മകളെന്നെ ഒരു പള്ളി അച്ഛനെല്ലാം എല്ലാം മോദൂതും കഴിഞ്ഞ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു നമുക്ക് എന്താ സമയമായിട്ടില്ല ഞാൻ പറഞ്ഞ സമയം മോദൂത് കഴിഞ്ഞ് ഞാൻ കുട്ടി പോയിട്ട് അതിന് പ്രസവിച്ചു പ്രസവിച്ചപ്പോൾ കുട്ടി മെ ഡോക്ടർ പറഞ്ഞു കുട്ടിക്ക് ഓക്സിജൻ ഇല്ലാന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഓക്സിജൻ ഉണ്ടെന്ന് പറഞ്ഞു നിങ്ങളുടെ അടുത്തല്ലേ ഓക്സിജൻ ഇല്ലാത്തത് ഞങ്ങളുടെ അടുത്തുണ്ട് അതിൻ്റെ അങ്ങനെയാണ് ഞാൻ അതിന് മന്ദിച്ചു കൊടുത്തു എന്റെ ഭാര്യയോട് പറഞ്ഞു ബുറുദ്ധം മന്ദിച്ച് കൊടുത്തു ഓക്സിജൻ വന്ന് ജീവിച്ചു അവര് കണ്ണൂരേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസിൽ കയറ്റി പറ്റിട്ടു അല്ല അവര് ആയിക്കോട്ടെ ജനിച്ചാലും വിരിക്കല്ലോ ഉറപ്പല്ലേ എങ്ങനെ പ്രശ്നം അതിനെന്താ പ്രശ്നം അവരന്തം ഇതെന്താ ഇപ്പൊ അവർക്ക് പൈസ ഞാൻ പറഞ്ഞു ഡോക്ടറെ വേണ്ട അതിന്റെ ഓക്സിജൻ എന്റെ അടുത്തുണ്ടോ അതെ ഓക്സിജൻ ഞാൻ ഞാൻ എന്താക്കും മന്ദിരിച്ചു കൊടുത്തു അപ്പം തന്നെ കുട്ടി സാർ കാരണം അത് ഈ പിന്നെ സമയം കുറച്ചും അങ്ങോട്ടും ഇങ്ങോട്ടാ അതുപോലെ ചിലപ്പോ പുറത്തിറങ്ങിയിട്ടുണ്ടോ സമയം എല്ലാ സമയത്ത് അപ്പൊ കുട്ടിക്കാണോ അതിന്റെ എഫക്ട് വരിക ഷീത്താൻ ഇടങ്ങാറാണ് അപ്പൊ തന്നെ മന്ദരിച്ചു കുട്ടി സാറ ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു നിങ്ങൾ എന്താക്കും ബുദ്ധ മന്ത്രി കൊടുത്തു ഞാൻ വേറേം പോകാനായി കുട്ടി സാറേ അവരന്തം ഏഹ് അങ്ങനെ ഇതാണ് ഞമ്മള് ഞമ്മക്ക്